ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, നമ്മൾ ഇന്ന് പരിശുദ്ധ അമ്മയുടെ അമലോത്ഭവ തിരുനാള് ആഘോഷിക്കുന്ന സുദിനമാണ്. ഒൻപതാം പിയൂസ് മാർപ്പാപ്പ 1854 ഇന്നഫാബിലിസ് ദേവൂസ് എന്ന ചാക്രിക ലേഖനം വഴിയാണ് പരിശുദ്ധ അമ്മയുടെ അമലോത്ഭവത്വം ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിക്കുന്നത്. ഉത്ഭവ പാപമില്ലാതെ, പാപത്തിന്റെ കറയേശാതെ ദൈവം കാത്തു സൂക്ഷിച്ച അമൂല്യമായ നിധിയാണ് പരിശുദ്ധ അമ്മ. എങ്ങനെയാണ് പരിശുദ്ധ അമ്മ ദൈവത്തിന്റെ പ്രിയപ്പെട്ടവളായത്? സുവിശേഷങ്ങളിൽ ഉടനീളം നോക്കിയാൽ പരിശുദ്ധ അമ്മയുടെ ഈ ജീവിത ശൈലി എപ്രകാരമാണെന്ന് നമുക്ക് കണ്ടെത്താനാകും. മറിയത്തിന്റെ സ്തോത്രഗീതമാണ് നമ്മൾ ഇന്ന് വായിച്ചു കേൾക്കുന്ന സുവിശേഷ ഭാഗം. ദൈവത്തിൽ നിന്നും സഹനങ്ങൾ ചോദിച്ചു വാങ്ങിയ, ദൈവത്തിൽ നിന്നും സഹനങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് ദൈവത്തിന്റെ പ്രിയപ്പെട്ടവളായി മാറിയ പരിശുദ്ധ അമ്മ. മറിയത്തിന്റെ ഈ സ്തോത്രഗീതം നമ്മൾ കേൾക്കുമ്പോൾ ഹന്നായുടെ സ്തോത്രഗീതമായിട്ട് ഇതിനൊരു ബന്ധമുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കണം. 1 സാമുവേൽ 2-ാമത്തെ അധ്യായത്തിലാണ് ഹന്നായുടെ സ്തോത്രഗീതം നമ്മൾ വായിക്കുന്നത്. തന്റെ വാർദ്ധക്യകാലത്ത് മറ്റുള്ളവരാൽ നാണം കെട്ടുകൊണ്ട് ജീവിച്ച ഒരു അമ്മയായിരുന്നു ഹന്ന. എൽക്കാനയ്ക്ക് 2 ഭാര്യമാരിൽ ഒരാളായിരുന്നു ഹന്ന. ഹന്നയ്ക്ക് മാത്രമാണ് ദൈവം മക്കളെ ദാനമായി നൽകാതിരുന്നത്. ഒരു ദിവസം അവൾ ദേവാലയത്തിൽ പോയി കണ്ണീരോടുകൂടി പ്രാർത്ഥിക്കുന്ന ഒരു രംഗമുണ്ട്. ഇവളുടെ ഈ പ്രാർത്ഥന ഏലി പുരോഹിതൻ അകലെ വെച്ച് കാണുന്നുണ്ട്. ഇവൾ വാ തുറക്കാതെ സംസാരിക്കുകയും പിറുപിറുക്കുകയും ചെയ്ത് കണ്ട് സംശയത്തോടെ ഇവൾ ലഹരിയിലാണോ എന്ന് വിചാരിച്ചുകൊണ്ട് പുരോഹിതൻ അടുത്തു വന്ന് പറയുന്നുണ്ട്, നീ ലഹരിയിൽ നിന്നും വിമുക്തിയാവുക, ദൈവം നിന്റെ പ്രാർത്ഥന കേൾക്കുമെന്ന് പറയുമ്പോൾ ഹന്ന പുരോഹിതനോട് പറയുന്നുണ്ട്, ഞാൻ ലഹരിയിലല്ല, ഞാൻ വീഞ്ഞോ മറ്റു ലഹരി പാനീയങ്ങളോ ഒന്നും കുടിച്ചിട്ടില്ല, എന്റെ സങ്കടങ്ങളും കണ്ണീരും ഞാൻ എൻ്റെ ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്. ഏലി പുരോഹിതൻ പറയുന്നുണ്ട്, ദൈവം നിന്റെ പ്രാർത്ഥന കേൾക്കും, നിനക്ക് ദൈവത്തിന്റെ അനുഗ്രഹമുണ്ടാകുമെന്ന് ആ പുരോഹിതൻ ആശീർവദിക്കുന്നുണ്ട്.
ഒടുവിൽ ഹന്നായ്ക്ക് ദൈവം ഒരു മകനെ നൽകുകയാണ്. കർത്താവിനോട് ഞാൻ ചോദിച്ചു വാങ്ങിച്ചു എന്ന് അർത്ഥം വരുന്ന സാമുവേൽ എന്ന പേരിട്ടുകൊണ്ട് ഹന്ന തന്റെ സ്തോത്രഗീതം ആലപിക്കുകയാണ്. പുതിയ നിയമത്തിൽ ഈ ഹന്നായ്ക്ക് പകരം കർത്താവിൽ നിന്നും ദൈവത്തിൽ നിന്നും ചോദിച്ചു വാങ്ങിയ അനുഗ്രഹം ഏറ്റെടുത്ത, വചനം ഏറ്റെടുത്ത, വചനം മാംസമാകാൻ ഇടം കൊടുത്ത പരിശുദ്ധ അമ്മയെ നമുക്ക് കാണാം. രണ്ടമ്മമാരും കർത്താവിൽ നിന്നും ചോദിച്ചു വാങ്ങിയവരാണ്. പ്രിയപ്പെട്ട അമ്മമാരെ, ദൈവത്തിന്റെ പ്രിയപ്പെട്ടവരാകണമെങ്കിൽ ദൈവത്തോട് നമുക്ക് ചോദിച്ചു വാങ്ങേണ്ടതായിട്ടുണ്ട്. സഹനങ്ങൾ, അനുഗ്രഹങ്ങൾ എല്ലാം നമുക്ക് ചോദിച്ചു വാങ്ങേണ്ട ഒരു ഉത്തരവാദിത്തം അമ്മമാരായ നമുക്കുണ്ട്. ഇനി വിശുദ്ധ ഗ്രന്ഥത്തിൽ രണ്ടിടങ്ങളിലാണ് പരിശുദ്ധ അമ്മ പാപമേക്കാത്തവൾ എന്ന് ഏറ്റുപറയുന്നത്. ഒന്ന് ഗബ്രിയേൽ മാലാഖയാണ്. 1:28 ദൈവകൃപ നിറഞ്ഞവളെ സുസ്തി, കർത്താവ് നിന്നോട് കൂടെ. ഈ അഭിസംബോധനയിലൂടെ ദൈവത്തിന്റെ ഹിതം മാലാഖ വെളിപ്പെടുത്തുകയാണ്. പാപമേശായ്മ എന്ന് ഒരു അർത്ഥം അതിൽ ഒളിഞ്ഞിരിപ്പുണ്ട്. ദൈവത്തിന്റെ കൃപ ഏറ്റവളെന്ന്. മറ്റ് ഒന്ന് ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 42-ാമത്തെ വാക്യം, നീ സ്ത്രീകളിൽ അനുഗ്രഹീതയാണ്. പാപമേശാതെ ദൈവം കാത്തു സൂക്ഷിച്ച കൃപ നിറഞ്ഞ അനുഗ്രഹീതയായ ഒരമ്മ. സ്നേഹമുള്ളവരെ, ഈശോയുടെ അനുഗ്രഹീതയാകാൻ, ഈശോയുടെ കൃപ ഏറ്റെടുക്കണമെങ്കിൽ നീ ദൈവത്തോട്, കർത്താവിനോട് ചോദിച്ചു വാങ്ങണം. സഹനങ്ങൾ ചോദിച്ചു വാങ്ങുന്നവർക്ക് കർത്താവിന്റെ കൃപ ലഭിക്കാൻ, കർത്താവിന്റെ അനുഗ്രഹീതരാകാനുള്ള അവസരമുണ്ട്. ഏവർക്കും അമലോത്ഭവ തിരുനാളിന്റെ പാപം ഏശാത്ത, പാപത്തിൽ വീഴാതെ ജീവിച്ച പരിശുദ്ധ അമ്മയുടെ തിരുനാളിന്റെ മനോഹരമായ ആശംസകൾ സ്നേഹപൂർവ്വം നേർന്നുകൊള്ളുന്നു. ആമേൻ.